കേരള നേത്രബാങ്ക് ദേശീയ നേത്രദാന പക്ഷാചരണം ആചരിച്ചു. 39-ാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ കണ്ണുകൾ മണ്ണിനുള്ളതല്ല മനുഷ്യനുള്ളതാണ് എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നടന്ന നേത്രദാന ബോധവൽക്കരണവും നേത്രദാന വോളണ്ടിയേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങുകളും ബെന്നി ബെഹന്നാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ശ്രീ ബെന്നി ബെഹനാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ ചില കണക്കുകൾ നമ്മൾ അറിയേണ്ടതും അത് നമ്മൾ പറയേണ്ടതുമാണ്. കാരണം 1 കോടിയിലധികം ആളുകൾ മരണപ്പെടുമ്പോൾ അതിൻ്റെ 2% മാത്രമാണ് നേത്രദാനത്തിന് ആളുകൾ മുതിരുന്നുള്ളൂ എന്ന നമ്മളെയൊക്കെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ് അച്ഛൻ സൂചിപ്പിച്ചത്. അച്ഛൻ്റെ പ്രസംഗത്തിൽ മനോഹരമായൊരു ടാഗ് എന്ന് വേണമെങ്കിൽ പറയാൻ പറയുന്നത്, കണ്ണ് മണ്ണിനുള്ളതല്ല, കണ്ണ് മനുഷ്യനുള്ളതാണ്. ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അതൊരു ടാഗായി അല്ലെങ്കിൽ ഒരു വാചകമായി നമ്മൾ പ്രസിദ്ധീകരിക്കേണ്ടതാണ്. മനോഹരമാണ് ആ വാചകം.
അങ്കമാലി എൽഎഫ് ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ അധ്യക്ഷനായി.
നന്നായിട്ടൊന്ന് കൈയടിച്ചുകൊണ്ട് നമ്മളുടെ ഈ I bank association work ചെയ്യുന്ന ഓരോരുത്തരെയും അഭിനന്ദിക്കണം. ഇവിടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ, ഡ്രൈവേഴ്സ് ആയിട്ടുള്ളവർ, ഓടി വന്ന് കണ്ണെടുക്കാൻ സഹായിക്കുന്നവർ, നിങ്ങൾ ഓരോരുത്തരും പറയുമ്പോൾ കൃത്യതയോട് കൂടിയിട്ട് മറ്റുള്ളവരോട് ഒരു നല്ല കൗൺസിലിംഗ് നടത്തി ഒരു കേടുപാടുമില്ലാതെയാണ് നമ്മൾ ഈ കണ്ണെടുക്കുക, കണ്ണെടുക്കുന്നത് കൊണ്ട് ദോഷമില്ലാതിരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ ആൾക്കാരെ കൺവിൻസ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന ടീം മെമ്പേഴ്സ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നമ്മൾ ഇങ്ങനെ നെട്ടോട്ടത്തിലാണ് ഓരോ പ്രാവശ്യം. എനിക്ക് തോന്നുക ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങളെ പ്രത്യേകമായിട്ട് വിളിച്ചു അച്ഛന്മാരാക്കി അങ്ങനെ പ്രവർത്തിച്ചു പോകുന്നു. കൂട്ട ഉത്തരവാദിത്വം എന്ന് പറയും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം. ഞാൻ എത്തരണത്തിലെ ബെന്നി ചേട്ടനോട് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞത്.
Father Varghese Palatty, Father Shaju Chirayath, Doctor Basil Saju, Doctor Hilda Nixon, Doctor Elizabeth Joseph, Doctor Aneeta Jabbar, Doctor C.P. Andrews, Police Sub Inspector Jayaprasad, Wilson Manavalan, Doctor Thomas Cherian എന്നിവർ സംസാരിച്ചു. നേത്രദാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വോളണ്ടിയേഴ്സിനെ മെമ്മന്റോ നൽകി ആദരിക്കുകയുണ്ടായി. C J. Joy, City Voice reporter.